പേളി മാണിയും അമല പോളും എത്രത്തോളം അടുത്ത കൂട്ടുകാരാണെന്നതിൽ തർക്കം ഇല്ല. അതിൽ അഭിനയ ലോകത്തെ ബന്ധത്തെക്കാളും കെട്ടുറപ്പുണ്ട്. കുഞ്ഞു പിറന്ന് കഷ്ടിച്ച് ഒരു മാസം പിന്നിട്ടപ്പോൾ അമല പുത്തൻ ചിത്രമായ ലെവൽ ക്രോസിന്റെ പ്രമോഷനുമായി സജീവവുമാണ്. അതിനിടെ സേറ എന്ന് വിളിപ്പേരുള്ള കൂട്ടുകാരി പേളി മാണിയുടെ യൂട്യൂബ് ചാനലിലും അമല അഭിമുഖം നൽകിയിട്ടുണ്ടായി. കൈക്കുഞ്ഞായ മകൻ ഇലയുടെ പരിപാലനത്തിനിടെയാണ് അമല പ്രമോഷനുകളിൽ തിരക്കായിരിക്കുന്നത്. പ്രസവശേഷമുള്ള പരിചരണം പോലും പൂർണ്ണമായും ചെയ്തു തീർക്കാതെയാണ് അമല ജോലി തിരക്കുകളുടെ ഭാഗമായി നിർവഹിക്കുന്നത്. പേളിയുമായുള്ള വിശേഷം പങ്കിടുന്നതിനിടെ അമല പേളി കൂട്ടുകാരുടെ ചർച്ചകളും യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ട് കൂട്ടുകാരുടെയും ആരാധകർക്ക് ഇഷ്ടമുള്ള നിരവധി നുറുങ്ങുകൾ അമലയും പേളിയും പങ്കിടുന്നു.
വ്യക്തിപരമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്നവരാണ് ഇരുവരും. അമലയുടെ വിവാഹത്തിനും പ്രസവ സമയത്തുമൊക്കെ ആശംസകളുമായി പേളി എത്തിയിരുന്നു. അതുപോലെ പേളിയുടെ സന്തോഷങ്ങളിൽ പങ്കെടുക്കാൻ അമലയും ഉണ്ടായിരുന്നു. അടുത്തിടെ അമലയെയും ഭർത്താവ് ജഗത്തിനെയും തന്റെ ഷോപ്പിലേക്ക് പേളി ക്ഷണിച്ചിരുന്നു. പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് അമല എത്തിയത്. ഇതിനിടെ അമല തന്റെ ക്രഷ് ആയിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പേളിയുടെ ഭർത്താവ് നടനുമായ ശ്രീനിഷ് അരവിന്ദ്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. അമലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പേളിയെ കാണുന്നതിന് മുൻപുള്ള എന്റെ ക്രഷായിരുന്നുവെന്നും അന്ന് അമല ഞങ്ങളുടെ നാട്ടിലാകെ സൂപ്പർ സ്റ്റാർ ആണെന്നും ശ്രീനിഷ് പറഞ്ഞു. ഭർത്താവിന്റെ തുറന്നു പറച്ചിൽ കേട്ടതോടെ രസകരമായ രീതിയിലാണ് പേളി ഇത് അവതരിപ്പിച്ചത്. മാത്രമല്ല, ഇത് ശ്രീനിയുടെ കാര്യം മാത്രമല്ല, ശ്രീനിയെ പോലെ ഒരുപാട് ആളുകളുടെയും ക്രഷായിരുന്നു അമലയെന്നും തമിഴ്നാട്ടിൽ ഒരുപാട് ആളുകൾ അമലയെ സ്നേഹിക്കുന്നുണ്ടെന്നും പേളി പറഞ്ഞിരുന്നു. മാത്രമല്ല, മുൻപൊരിക്കൽ ശ്രീനി എന്നോട് അമല നിന്റെ സുഹൃത്താണോ എന്നും ചോദിച്ചു. ഞാൻ അവളുടെ ഭയങ്കര ഫാനാണെന്നാണ് ശ്രീനി അന്ന് പറഞ്ഞതെന്നും പേളി രസകരമായി മറുപടി പറഞ്ഞു.
പേളിയും അമലയുമായുള്ള സംഭാഷണത്തിൽ ഇരുവരും ജീവിതത്തിലെ ചില രസകരമായ അനുഭവങ്ങൾ പ്രേക്ഷകർ കേൾക്കാനിടയായി. ഇതിലൊന്നാണ് ഗുജറാത്തുകാരനായ അമല പോളിന്റെ ഭർത്താവ് ജഗത് ദേശായി കഴിയുന്ന പ്രിയപ്പെട്ട കേരളീയ വിഭവം. ഇവിടെ പേളി അമലയുടെ വായിലേക്ക് വെക്കുന്ന ഗോൾ കപ്പയാണ്. അത് ഉത്തരേന്ത്യൻ വിഭവമാണ്. അതല്ല, അമലയുടെ പ്രസവവും സിനിമയും മറ്റുമായി കൊച്ചിയിൽ താമസിക്കുകയാണ് ജഗത് ദേശായി ഇപ്പോൾ. അതിനിടെ മലയാളികളുടെ വിഭവങ്ങളും അമല ജഗത്തിനെ പരിചയപ്പെടുത്തി എന്ന് വേണം പറയാൻ. പറഞ്ഞു വരുമ്പോൾ ജഗത്തും പേളിയും ഇഷ്ടപ്പെടുന്ന കേരളീയ വിഭവം ഒന്നു തന്നെ. കഥയിലെ താരം ഇടിയപ്പമാണ്. ഇടിയാപ്പം എന്ന് ജഗത് വിളിക്കുന്ന വിഭവം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടതാണ്. ഇത്രയും സ്റ്റൈലിഷായി തന്നെയാണ് താനും പറയുക എന്ന് പേളിയുമാണിയും കൗണ്ടർ. അമല പോളിന്റെ ഗർഭകാലവും പ്രസവശേഷവുമായുള്ള ചിത്രമാണ് ആടുജീവിതവും ലെവൽ ക്രോസും. നിറവയറിൽ ആടുജീവിതത്തിലും പ്രസവശേഷം ലെവൽ ക്രോസിന്റെ പ്രചാരണത്തിലും അമല പൂർണ്ണമായും സജീവമാണ്.
അമല പോളിന്റെ കരിയർ ഗ്രാഫും വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവങ്ങളും സിനിമാ ലോകത്ത് ചർച്ചയാവുന്നതാണ്. തമിഴകത്ത് തിരക്കേറിയ നായിക നടിയായിരിക്കെയാണ് അമല സംവിധായകൻ AL വിജയെ വിവാഹം ചെയ്യുന്നത്. വിവാഹമോചനത്തിന് ശേഷമാണ് നടി സിനിമകളിൽ വീണ്ടും സജീവമായത്. എന്നാൽ പിന്നീട് ചില പാളിച്ചകൾ താരത്തിന്റെ കരിയറിൽ വന്നു. വീണ്ടും ശക്തമായി സാന്നിധ്യമായി മാറുകയാണ് അമല പോളിന്റെ സിനിമാ രംഗം ഇപ്പോൾ.
ഇതിനിടെ താരത്തിന്റെ വ്യക്തിജീവിതത്തിലും മാറ്റങ്ങൾ സംഭവിച്ചു. അടുത്തിടെയാണ് നടി അമ്മയായത്. ഇലേ എന്നാണ് മകന് അമലയും ഭർത്താവും നൽകിയിരിക്കുന്ന പേര്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമലയുടെ വിവാഹം. വൈകാതെ താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്തയും നടി ആരാധകരെ അറിയിച്ചിരുന്നു. വിവാഹത്തിന് മുൻപേ താൻ ഗർഭിണിയായിരുന്നെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അമല പോൾ. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം.
കരിയറിലെ തിരക്കുകളിലേക്ക് വന്നതിനെക്കുറിച്ചും അമല പോൾ സംസാരിക്കുന്നു. അപ്പോഴും പോസിറ്റീവാണെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം കോളേജ് ഇവന്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തനിക്ക് വിഷമമായി. ആദ്യമായത് കുഞ്ഞിനടുത്ത് നിന്ന് അത്രയും സമയം മാറി നിന്നത് എന്ന് പറഞ്ഞു. എന്നാൽ അന്ന് ഭാഗ്യത്തിന് ജഗത് ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുമാണ് പറഞ്ഞത്. നമ്മുടെ ലൈഫ് സ്റ്റൈലുമായി കുഞ്ഞും അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ, ഇതല്ലേ റിയാലിറ്റി. സിനിമ പ്രധാനമാണ്. പ്രൊമോഷൻ ചെയ്യേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണ്. ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിലും ചെയ്യാതിരുന്നാൽ കുറ്റബോധം തോന്നിയേനെ. എങ്ങനെയെങ്കിലും എന്നെ പുഷ് ചെയ്യും. ഒരു സിനിമയുണ്ടാക്കാൻ ഒത്തിരി പേരുടെ അധ്വാനമുണ്ട്. ആ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരുടെയും വലിയ പ്രതീക്ഷയാണ് ആ സിനിമയെന്നും അതിലേക്ക് എൻ്റെ ബെസ്റ്റ് എനർജി കൊടുക്കാനാണ് ശ്രമിക്കുന്നത് എന്നും അമല പോൾ വ്യക്തമാക്കി. ലെവൽ ക്രോസ് ആണ് അമല പോളിന്റെ പുതിയ ചിത്രം. സിനിമയുടെ പ്രൊമോഷന്റെ തിരക്കുകളിലാണ് നടി ഇപ്പോൾ.